Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ വേസ്റ്റായ പഴം വരാറില്ലേ? ഇപ്പം നമ്മൾ പഴം അല്ലെങ്കിൽ പച്ചയ്ക്കായാലും വാങ്ങിച്ചു കഴിയുമ്പോൾ മിച്ചം വരുന്നത് പഴുത്ത് ചിലപ്പോൾ പോവും, അല്ലെ കേടായി പോവും. അപ്പോൾ അത് വെച്ചിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഈ പഴത്തിൻ്റെ സൈഡിൽ കണ്ട കേട്, ഇപ്പോൾ പഴുത്തതായതുകൊണ്ട് ഇതിനെ പഴമെന്ന് പറയാം. ശരിക്കും നമ്മൾ പൊന്തങ്കായ, അതേ പച്ചയ്ക്ക, ഈ സാധനം പഴുത്തതാണ് കേട്ടോ, കുറച്ച് വലുതായിരുന്നു. അപ്പോൾ അത് പഴുത്ത് വേസ്റ്റായി. ഇത് ദൂരെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു ടിപ്പ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള എലിയൊക്കെ കൊല്ലാനുള്ള ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പഴം ആ ചീഞ്ഞ വശമൊക്കെ മുറിച്ച് കളയണം കേട്ടോ. ഒരു സൈഡ് നന്നായിട്ട് ചീഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ടിപ്സുകളുണ്ടെന്ന്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഒരു കത്തി കൊണ്ട് നമുക്കിത് ഇത്രയും ഭാഗം അങ്ങ് കട്ട് ചെയ്ത് മാറ്റുവാണേ. അത് നമുക്ക് പിന്നീട് എടുക്കാം. അപ്പോൾ ദേ ഇവിടെ നിന്നൊരു കഷ്ണം ഞാനിങ്ങനെ മുറിച്ചെടുക്കുവാണ്. അപ്പോൾ ഈ ഒരു കഷ്ണം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ബാക്കിയൊക്കെ മാറ്റി വയ്ക്കാം. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സംഭവത്തിന് നമുക്കൊന്നുകൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പക്ഷേ നന്നായിട്ട് പഴുത്ത് പോയിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചതഞ്ഞ് പോരുവാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാനതുപോലെ തന്നെ വെച്ചു. അതിനകത്തൊന്നും മുറിക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇരിക്കട്ടെ. നമുക്ക് അടുത്തത് വേറൊരെണ്ണം നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ദേ അടുത്ത കഷ്ണം ഞാൻ എടുത്തിട്ട് മുറിച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ ദേ മുറിച്ച് ഈ ഒരു സൈസിലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലിയുടെ ശല്യം മാറിക്കിട്ടും കേട്ടോ. അത് മാത്രമല്ല, ഇത് ഈ സാധനമൊക്കെ ആകുമ്പോൾ എലിക്ക് കഴിക്കാൻ കുറച്ച് ഇഷ്ടം കൂടുതലുള്ള സാധനം. പഴമൊക്കെ ആകുമ്പോൾ എലി എപ്പോഴും കഴിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ദേ രണ്ട് കഷ്ണങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പച്ചമുളക് എടുത്ത് ഞെട്ടൊക്കെ കളഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ദേ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുവാണേ. ഈ കഷ്ണങ്ങൾ നമ്മുടെ പഴത്തിനകത്തോട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് മാത്രം മതി കേട്ടോ, ഒത്തിരി ക്വാണ്ടിറ്റി വേണ്ട. അപ്പോൾ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് നൈസായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ദേ ഇതുപോലെ കൈകൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് നെക്കി കൊടുത്താൽ മതി. പഴുത്തതായതുകൊണ്ട് ഉള്ളിലോട്ട് പൊക്കോളും. ഇത് നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഏത്തപ്പഴമായാലോ ഞാലിപ്പൂമ്പഴമോ എന്ത് പഴം വേണമെങ്കിലും എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ നമുക്ക് വേണ്ടാത്ത വേസ്റ്റായ പഴമായതുകൊണ്ടാണ് കേട്ടോ ഞാനിതെടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ബേക്കിംഗ് പൗഡർ കുറച്ച് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് പരന്ന് അതെല്ലാ ഭാഗത്തോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതേ ബാലൻസ് എടുത്ത പഴമുണ്ടല്ലോ, ഒരു കഷ്ണം മുറിച്ച് മാറ്റി വെച്ചില്ലേ, അതും കൂടി ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഒരു ലെവലിന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നെക്കി കൊടുക്കുമ്പോൾ ഉണ്ടാവണത് ഇത് നന്നായിട്ട് സെറ്റായിട്ടിരുന്നോളൂ. ഇത് എലി കഴിക്കും, എലി കംപ്ലീറ്റ് ആയിട്ട് ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. രണ്ടാമത്തെ ടിപ്പിനായിട്ട് ദേ നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റി വെച്ചിട്ട് കഷ്ണം എടുക്കുവാണേ. ആ ഞെട്ട് വശം അതായാലും മതി കേട്ടോ, ഇന്നത് വേണമെന്നൊന്നുമില്ല.
പിന്നെ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ പരിസരത്ത് വേറെ ഫുഡ് വേസ്റ്റ് ഒന്നും ഉണ്ടാവരുത്. നമ്മൾ എവിടെയാണോ വെച്ച് കൊടുക്കുന്നത് ആ ഭാഗത്ത് ഫുഡ് വേസ്റ്റ് ഉണ്ടെങ്കിൽ എലി ആദ്യം അത് തിന്നിട്ട് വീട്ടിൽ പോകും. അപ്പോൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത് എടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പാരസെറ്റാമോളിൻ്റെ ഗുളിക എടുത്ത് ഈ പഴത്തിൻ്റെ അകത്തോട്ട് നന്നായിട്ട് ഞെക്കി കൊടുത്തിട്ട് നന്നായിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ കാണുന്നുണ്ടോ എന്ന് നോക്കണം. എങ്ങും കാണാത്ത രീതിയിൽ നന്നായിട്ടാക്കിയിട്ട് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ പുറമെ വേണേൽ ഒരല്പം പഞ്ചസാര വിതറാം, അല്ലെങ്കിൽ ഇച്ചിരി ശർക്കര ഇടാം, എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ കിട്ടും. അപ്പോൾ ഞാനൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇത് എലി കഴിക്കും, എലി ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് വെച്ച് കൊടുത്താൽ മതി, ഒരു കുഴപ്പം. ഇപ്പോൾ എലിക്കാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഗുളിയുള്ളതൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എവിടെയാണ് എലിശല്യം കൂടുതലായി വരുന്നത് ആ ഭാഗത്ത് കൊണ്ടിട്ട് ഇത് വെച്ച് കൊടുത്താൽ മതിയേ. ഇത് എലി കഴിക്കും, എലി ചത്തു പോവുകയും ചെയ്യും. അപ്പം ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ നന്നായിട്ട് പഴത്തിൻ്റെ അകത്തോട്ട് കയറുന്ന തരത്തിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം കേട്ടോ. മൂന്നാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് പഴം തന്നെയാണ്. അപ്പോൾ പഴത്തെ നമുക്കൊരു കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം. നല്ല പോലെ പഴുത്ത് പോയിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രശ്നം. നമ്മൾ കത്തി വയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞെങ്ങുന്നു. അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെയ്യാൻ പോകുന്ന സാധനം എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിൽ എന്തായാലും ഒരു കഷ്ണമെങ്കിലൊക്കെ ഉണ്ടാവും, ഉണ്ടാവാതിരിക്കത്തില്ല കേട്ടോ, ഉള്ളതായിരിക്കും. അപ്പോൾ ഞാൻ ദേ എടുത്തിരിക്കുന്നത് നമ്മുടെ പാറ്റാഗുളിയാണ്. അപ്പോൾ പാറ്റാഗുളി ഒരെണ്ണമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി, ഒരു പകുതിയോ ഒരു കാൽഭാഗമോ എടുത്താൽ മതി കേട്ടോ. അത് നേരെ നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തതിന് ശേഷം അപ്പോൾ കയ്യിലാവാതിരിക്കാനാണ് കേട്ടോ ഞാൻ കവറിൽ നിന്ന് തന്നെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇത് നന്നായിട്ടൊന്ന് നെക്കി ഇതിനെ അകത്തോട്ടാക്കി വെക്കണം. ഞാൻ പാറ്റഗുളി ഇങ്ങനത്തെ ഒരു ടിന്നിലിട്ട് വെച്ചിട്ട് എടുക്കുക, അപ്പം തന്നെ അടച്ചു വെക്കും കേട്ടോ. ഇല്ലെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. ദേ ഇതേപോലെ നമുക്ക് അകത്തോട്ട് എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കുത്തി കുത്തി അകത്തോട്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ ഇത് ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിങ്ങനെ വെച്ച് ഒരു കഷ്ണം കൂടി വെച്ചിട്ടായാലും നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ഇനി കഷ്ണം വയ്ക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇത് ഉള്ളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോളൂ. അപ്പോൾ ഒരു കുഴപ്പവും ഇല്ലാണ്ടിരുന്നോളും. ദേ ഇതേപോലെ ഇങ്ങനെ ഇരുന്നോളും. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ പുറമേയൊക്കെ നമുക്ക് എലിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും സാധനം വെച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. പഴമായാലും എലി കഴിക്കും, കഴിക്കാതെയൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി, കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ എലി കഴിക്കുകയും എലി ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്തത് നാലാമത്തെ ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ദേ നമ്മളൊരു കഷ്ണം പഴം ദേ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പഴം നല്ല പഴുത്ത പഴം എടുക്കാവുള്ളൂ, വേസ്റ്റ് ഭാഗം ഒരിക്കലും എടുക്കരുത് കേട്ടോ. ഒരു ചീത്ത സ്മെല്ലാവും അവിടെ. അതെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എലി കഴിച്ചു എന്ന് വരില്ല. ദേ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ ഞാൻ വെതറി കൊടുത്തത്. അപ്പോൾ മുളക് പൊടി ഇട്ടിട്ട് കൈ കൊണ്ടൊന്ന് ജസ്റ്റ്, അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉണ്ടായാലും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ദേ നന്നായിട്ട് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് അടുത്തതായിട്ട് ഒരു സംഭവം കൂടെ ചേർക്കാനുണ്ടേ. ഇതിങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത് എന്താണെന്നറിയാമോ? നന്നായിട്ട് എരിവുള്ള മുളക് പൊടിയേ ചെയ്ത് കൊടുക്കാവുള്ളൂ. ഇത് ചതച്ചത് മുളക് വേണ്ട കേട്ടോ, പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ദേ ഇത് കണ്ടോ, വിനെഗറാണ് ഒഴിച്ചു കൊടുത്തത്.
അപ്പോൾ ഈ മുളക് പൊടി വിനെഗറും കൂടി ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വിനെഗർ ഒഴിച്ചതിൻ്റെ പുറകെ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി നമുക്ക് വെതറി കൊടുക്കണം. ഇത് എലിയുടെ വയറ്റിൽ ചെന്ന് എരിച്ചിലും പുകച്ചിലുമായിട്ട് എലിക്ക് സഹിക്കാൻ പറ്റാത്തൊരെന്താണ് കേട്ടോ. ഈ മുളക് പൊടിയും ബേക്കിംഗ് പൗഡറൊക്കെ കൂടി വിനെഗറൊക്കെ കൂടി ആകുമ്പോൾ ഇതിങ്ങനെ കുഴഞ്ഞിരിക്കും, എലി ചത്തു പോകും കേട്ടോ. പിന്നെ ഞാനൊരല്പം സോയാ സോസും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. സോയാ സോസ് എടുക്കുക. ഈ കുപ്പി ബോട്ടിൽ അഴുക്ക് പോലെയൊക്കെ സൈഡിലൊക്കെ കാണുന്നതൊന്നും ചിന്തിക്കണ്ട കേട്ടോ. കാരണം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാണ് നമ്മൾ ഉപയോഗിക്കുന്നതല്ല കേട്ടോ. ടിപ്സൊക്കെ ചെയ്യാൻ വേണ്ടി മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയും കൂടെ ചെയ്ത് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നമുക്കൊരു കഷ്ണം ഇതേപോലെ തന്നെ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തൊരു കഷ്ണം കൂടി ഇതിൻ്റെ പുറമേലോട്ട് അങ്ങ് വെച്ച് സെറ്റാക്കി കൊടുക്കുക. ഇങ്ങനെ വയ്ക്കുവാണെങ്കിൽ ഇത് വന്ന് എലി കഴിക്കും, എലി ചത്തുപോവും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ടിപ്പും നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ദേ ഉണ്ടോ, ഇതേപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പുറമേ ആയിട്ട് കുറച്ച് ബിസ്ക്കറ്റ് നമുക്ക് എന്ത് വേണമെങ്കിലും വെതറി കൊടുക്കാം കേട്ടോ. ബിസ്ക്കറ്റ് വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ മുളക് പൊടിയുടെ ആ ഒരു സ്മെല്ല് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പഴവും ബിസ്ക്കറ്റൊക്കെ ആകുമ്പോൾ എലിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് വന്ന് കഴിക്കും, എലി ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന 4 ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ ടിപ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.